Ashtapathi novel. രചന Perumbadavam Sreedharan. ശബ്ദം നൽകുന്നത് SREELAKSHMI JAYACHANDRAN. Production copyright Storytel and D C Books two thousand twenty one. A D C Books production. ഒന്ന്. എന്റെ പെരുന്തൃക്കോവിലപ്പാ, ഈ നടക്കലാണ് ഞാൻ ആദ്യം കൊട്ടിപ്പാടാൻ നിന്നത്. ഇതുവരെ ആരുടെ മുമ്പിൽ തോറ്റിട്ടില്ല. എല്ലാം പെരുന്തൃക്കോവിലപ്പന്റെ അനുഗ്രഹംന്നേ കരുതിയിട്ടുള്ളൂ. ഈ വയസ്സുകാലത്ത് അന്യനൊരുത്തന്റെ മുമ്പിൽ തോൽക്കേണ്ടി വരുമോ? പെരുന്തൃക്കോവിലപ്പനെ ഓർത്തുകൊണ്ട് കുഞ്ഞുണ്ണിമാരാർ ചെണ്ടയെടുത്ത് ചുറ്റമ്പലത്തിന്റെ തിണ്ണയിൽ വെച്ചു. ചെണ്ടയുടെ കുത്തുവാറ് പൊക്കി ശ്രുതി നോക്കി. ഉത്സവമേളത്തിന് മുൻനിരയിൽ നിന്ന് കൊട്ടാനുള്ള ശ്രുതിയും നാദവും ഈ പഴയ ചെണ്ടയ്ക്കില്ല. എത്ര നാളുകൊണ്ട് വിചാരിക്കുന്നു ഒരു പുതിയ ചെണ്ട ഉണ്ടാക്കണമെന്ന്. ഇതുവരെ ഒത്തില്ല. ഈ അടിയന്തര ചെണ്ടയും കൊണ്ട് ഉത്സവത്തിന് എങ്ങനെ മുൻനിരയിൽ നിന്ന് കൊട്ടും? തന്റെ ഇല്ലവല്ലായ്മകളൊക്കെ പെരുന്തൃക്കോവിലപ്പനറിയാം. പെരുന്തൃക്കോവിലപ്പന്റെ അനുഗ്രഹം കൊണ്ട് ഈ അടിയന്തര ചെണ്ടയ്ക്ക് അപ്പോൾ അതുവരെ ഇല്ലാത്ത ശ്രുതിയും നാദവും ഉണ്ടാവും. തിരിഞ്ഞു നോക്കിയപ്പോൾ അച്ചു ബലിക്കൽപ്പുരയുടെ മുമ്പിലൂടെ നടന്നുവരുന്നു. എവിടെയായിരുന്നു ഇതുവരെ ഇവൻ? കണ്ണു തിരിഞ്ഞാൽ കാണില്ല. നാഗസ്വരം തീരുമ്പോൾ ചെണ്ടമേളം തുടങ്ങണം. നീ ഇത്രയും നേരം എവിടെയായിരുന്നു അച്ചു? നിന്നെ നോക്കി നടന്ന് ഞാൻ മടുത്തു. ഞാൻ പടിഞ്ഞാറേ ചുറ്റിലുണ്ടായിരുന്നല്ലോ. അച്ചു തോളത്ത് കിടന്ന ചെണ്ടയെടുത്ത് തിണ്ണയിൽ വെച്ച് ചെണ്ടയിൽ ചാരി നിന്നു. ഭഗവാനെ എഴുന്നള്ളിച്ച് ആനപ്പന്തലിനപ്പുറത്ത് നിർത്തിയിരിക്കുന്നു. മേളത്തിനുള്ള മാരാന്മാരും കുറുപ്പന്മാരും ചെണ്ടയും തൂക്കി അങ്ങോട്ട് പോയി തുടങ്ങി. ആരോ ദൂരെ നിന്ന് വിളിച്ചു, ആശാനേ, നേരായി. കുഞ്ഞുണ്ണിമാരാർ ചെണ്ടയെടുത്ത് തോളത്തിട്ടു. വലം തലയിൽ കൊട്ടി ഭും ഭും എന്നൊച്ചയുണ്ടാക്കുന്ന അച്ചുവിനോട് പറഞ്ഞു, വെക്കം വാ. ആൾക്കൂട്ടത്തിനിടയിലൂടെ ഒഴിഞ്ഞും മാറിയും ധൃതിയിൽ നടന്നു. നടയ്ക്ക് നേരെ ചെന്നപ്പോൾ അവിടെ തിരിഞ്ഞു നിന്ന് ഭഗവാനെ തൊഴുതു. എന്റെ പെരുന്തൃക്കോവിലപ്പാ. മതിൽക്കെട്ടിനകത്ത് സമുദ്രം പോലെയാണ് പുരുഷാരം. പെരുന്തൃക്കോവിലിലെ വലിയ വിളക്കിനു വരുന്ന പുരുഷാരത്തിന് കയ്യും കണക്കുമുണ്ടോ? പൂഴി വാരിയിട്ടാൽ നിലത്തു വീഴില്ല. ആൾക്കൂട്ടത്തിനിടയിലൂടെ കുഞ്ഞുണ്ണിമാരാർ നൂണു കടന്ന് എഴുന്നള്ളത്തിന്റെ മുമ്പിലെത്തി. ചെറുവള്ളിമനയ്ക്കലെ ആനയുടെ പുറത്താണ് ഭഗവാനെ എഴുന്നള്ളിച്ച് നിർത്തിയിരിക്കുന്നത്. രണ്ടു വശത്തും അയ്യഞ്ചാനകളുടെ അകമ്പടി.
ആനപ്പുറത്ത് പല വർണ്ണങ്ങളിലുള്ള പൊന്നാലിലക്കുടകൾ, ആലവട്ടം, വെൺചാമരം. നാഗസ്വരം നിർത്തിയപ്പോൾ മേളത്തിന് ചെണ്ടക്കാർ നിരന്നു. പത്തിരുപത് ചെണ്ടക്കാരുടെ ഒപ്പം ചെണ്ടയും തോളത്തിട്ട് കുഞ്ഞുണ്ണിമാരാർ മുൻനിരയിൽ നിന്നു. കൊമ്പുകാരും കുഴൽക്കാരും എലത്താളക്കാരും ഒപ്പം ചേർന്നു. ഊരാൺമക്കാരൻ നമ്പൂതിരി ക്ഷണിച്ചു വരുത്തിയ വടക്കൻ മാരാർ പ്രൗഢിയോടെ കുഞ്ഞുണ്ണിമാരാരുടെ അരികിൽ കയറി നിന്നു. ആളുകൾ അയാളെ ഒരു കാഴ്ചപ്പണ്ടത്തെപ്പോലെയാണ് നോക്കുന്നത്. തീവെട്ടിയുടെ ചുവന്ന വെളിച്ചത്തിൽ അയാളുടെ മുഖത്തെ ഞാനെന്ന ഭാവം തെളിഞ്ഞു കണ്ടു. എഴുന്നള്ളത്തിന്റെ മുമ്പിലെ ചെണ്ടമേളം തുടങ്ങി. ആദ്യം ചെണ്ടപ്പുറത്ത് കോലിട്ടത് വടക്കന്മാരാരാണ്. കസവു നേരിയത് അരയ്ക്ക് കെട്ടിയ അയാൾ ചെണ്ടപ്പുറത്ത് അയാളുടെ വൈഭവം കാണിച്ചു. എള്ളിടയ്ക്ക് വിട്ടുകൊടുക്കാതെ കുഞ്ഞുണ്ണിമാരാരും നോക്കി. പഞ്ചാരിയുടെയും അടന്തയുടെയും ചെമ്പടയുടെയും താളവട്ടങ്ങളിൽ മേളം പൊടി പൊടിച്ചു. ഇതിനു മുമ്പൊരിക്കലും ഉത്സവമേളം ഇത്രയ്ക്ക് കൊഴുത്തിട്ടില്ല. അതെങ്ങനെ? പൊരിഞ്ഞ മത്സരമല്ലായിരുന്നോ? കണ്ടു നിന്നവർക്കു തോന്നി ചെണ്ടപ്പുറത്തു മല്ലയുദ്ധം നടക്കുകയാണെന്ന്. കുഞ്ഞുണ്ണിമാരാരുടെ ഉള്ളിൽ പെരുന്തൃക്കോവിലപ്പനെന്നുള്ള ഓർമ്മയേ ഉണ്ടായിരുന്നുള്ളൂ. ചെണ്ടയും തോളത്തിട്ട് എഴുന്നള്ളത്തിന്റെ മുമ്പിൽ ചെന്ന് നിന്നപ്പോൾ വാർദ്ധക്യം മറന്നു. മെലിഞ്ഞ കൈകളിലൊരു പുതിയ ശക്തി ഉണർന്നു. പിന്നെ ഒരു ഹരമായിരുന്നു. ചെണ്ടപ്പുറത്ത് താളവട്ടങ്ങൾ പൊരിഞ്ഞു. എഴുന്നള്ളത്തിന് മുമ്പിൽ കോൽവിളക്കു പിടിച്ചു നിന്ന വാര്യരുടെ കണ്ണുകൾ മിഴിഞ്ഞു. ആകാശത്തിൽ പൊട്ടിച്ചിതറുന്ന അമിട്ടുകളുടെയും വാണങ്ങളുടെയും ഒച്ചകൾ മേളക്കൊഴുപ്പിൽ കലങ്ങി. ഉത്സവപ്പറമ്പിലെ കിലുക്കിക്കുത്തുകാരുടെയും തൊട്ടിലാട്ടക്കാരുടെയും വെച്ചുവാണിഭക്കാരുടെയും ആരവം ചെണ്ടമേളത്തിൽ മുങ്ങി. മേളം കലാശിച്ചപ്പോൾ ഊരാൺമക്കാരൻ നമ്പൂതിരി
Sample complete. Ready to continue?